ഇന്ത്യ ഒരു മത അധിഷ്ഠിത രാജ്യമാക്കാനാണ് അവരുടെ ആഗ്രഹം. അടുത്ത കാലത്തായി പാർലമെന്റ് പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതി ആ അടിസ്ഥാനത്തിലുള്ളതാണ്. പൗരത്വം നൽകുന്നതിന് മതത്തെ അടിസ്ഥാനമാക്കൽ അത് ഭരണഘടനാ ലംഘനമാണ്. പക്ഷെ അത്തരം നിയമങ്ങളാണ് ഉണ്ടാക്കുന്നത്. തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നിയമങ്ങൾ. എൻ്റെ മുമ്പിൽ നമ്മുടെ ഓട്ടോറിക്ഷ സഖാക്കളുണ്ട്. മോട്ടോർ തൊഴിലാളി നിയമം, വാഹന നിയമ ഭേദഗതി കൊണ്ടുവന്നു. വാഹനങ്ങൾ തട്ടി ആരെങ്കിലും മരണപ്പെട്ടാൽ ആ ഡ്രൈവറെ പത്ത് വർഷത്തേക്ക് തടവിലിടുന്ന ശിക്ഷയാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. ഒരാളും കൽപ്പിച്ചുകൂട്ടി അപകടം ഉണ്ടാക്കില്ല. യാദൃശ്യമായിട്ടാണ് അപകടം ഉണ്ടായിപ്പോയത്. അശ്രദ്ധ കൊണ്ട് വളരെ അപൂർവം ചിലത് സംഭവിച്ചേക്കാം. പക്ഷേ ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്ന ഒരു ഡ്രൈവർ കൽപ്പിച്ചുകൂട്ടി ഒരു മനുഷ്യ ജീവൻ അപകടം വരുത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് പരിക്ക ഈ വണ്ടി ഇടിച്ച് ഒരാൾ വീണ് കിടന്നാൽ ഡ്രൈവർ അല്ലെങ്കിൽ കണ്ടക്ടർ ബസ്സാണെങ്കിൽ അയാളുടെ അടുത്ത് ആശുപത്രി കൊണ്ടുപോകാൻ നിൽക്കാതെ ഓടുന്നത്? അത് നമ്മളുടെ സ്വഭാവം കൊണ്ടാണ്. ഓടിക്കൂടുന്ന നമ്മൾ ആദ്യം കാക്കി ഡ്രസ്സിട്ടവരെ തല്ലാനാ പോവുക, അല്ലാതെ രോഗിയെടുത്ത് ആശുപത്രി എത്തിക്കാനല്ല. അതാണ് നമ്മളെ സ്വഭാവം. അതുകൊണ്ട് ഭയപ്പെട്ടിട്ടാണ് അവർ ഓടുന്നത്, അല്ല മറ്റൊന്നും ഉണ്ടായിട്ടല്ല. ഹിറ്റ് ആൻഡ് റൺ എന്ന് പറഞ്ഞൊരു വകുപ്പ് എഴുതിച്ചതാണ്. രാജ്യം മുഴുവൻ തൊഴിലാളികൾ പ്രതിഷേധവുമായി വന്നതിന് ശേഷം ആ വകുപ്പ് ഭേദഗതി ചെയ്യാമെന്ന് ഇപ്പൊ സമ്മതിച്ചിരിക്കുക. ഇങ്ങനെയാണ് ഓരോ കാര്യവും. തൊഴിലാളികൾക്ക് സമരം ചെയ്യാനുള്ള അവകാശം എടുത്തു കളഞ്ഞു. ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ നിവൃത്തിയില്ല. കൃഷിക്കാർക്ക് ന്യായവില നൽകുന്ന വ്യവസ്ഥകളില്ല. ഡൽഹി, പഞ്ചാബ്, ഹരിയാന കർഷകർ സമരം ചെയ്യുകയാണ്. വിലക്കയറ്റത്തിന് ഒരു അറുതിയില്ല. പെട്രോൾ അമ്പത് രൂപക്കും ഡീസൽ നാൽപ്പത് രൂപക്കും കൊടുക്കുമെന്നായിരുന്നു മോദിയുടെ പ്രഖ്യാപനം രണ്ടായിരത്തി പതിനാലിൽ. എവിടെ എത്തി? റഷ്യ ഉക്രൈൻ യുദ്ധം വന്നതിന് ശേഷം അന്താരാഷ്ട്ര കമ്പോളത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞു. എന്നിട്ടും ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില കുറയുന്നില്ല. ഈ പ്രശ്നങ്ങളെല്ലാം ഗൗരവമായ കാര്യങ്ങളാണ്. അതോടൊപ്പമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന നയങ്ങൾ. ഇത്തരം ജനവിരുദ്ധ നയങ്ങളോട് കോൺഗ്രസിന്റെ നിലപാട് അവസരവാദപരമാണ്. കോൺഗ്രസ് ഒരു ഉറച്ച നിലപാടെടുക്കുന്നത്. കോൺഗ്രസുകാർ ബി ജെ പിയിൽ കയറാൻ അവസരം പാർത്ത് നടക്കുകയാണ്. വിശ്വസിക്കാൻ കൊള്ളില്ല. പൗരത്വ നിയമം നടപ്പാക്കാനുള്ള നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ട് ഇതുവരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ആ വിവാദ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് കേരള മുഖ്യമന്ത്രി പറഞ്ഞു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ കർണാടകത്തിൽ, പറഞ്ഞോ? തെലങ്കാനയിൽ അവരുടെ മുഖ്യമന്ത്രി ഉണ്ട്, പറഞ്ഞോ? എന്നിട്ട് ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ചില പ്രസംഗം നടത്തുകയാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് കോൺഗ്രസിന്റെ അഭിപ്രായം പറയുന്നത്. അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് പറയാം. ആലോചന ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
കേരളത്തിന്റെ താല്പര്യങ്ങളെ തകർക്കുന്ന നയമാണ് കേന്ദ്രത്തിൻ്റെത്. നമുക്ക് അർഹമായ സമ്പത്ത് തരുന്നില്ല, വായ്പ എടുക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഏതാനും മാസങ്ങൾ വൈകിയത്, ഇപ്പൊ കൊടുക്കുന്നുണ്ട്. ഇത്തരം കേന്ദ്ര നയത്തിനെതിരെ ഒരക്ഷരം നമ്മുടെ എം പിമാർ പാർലമെന്റിൽ പറയുന്നില്ല. കോൺഗ്രസ് എം പിമാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റിൽ പത്തൊമ്പത് ജയിച്ചവരാണ്. പക്ഷേ കേരളം എൽ ഡി എഫിന്റെ ഭരണത്തിലായതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ പോയി സമരം ചെയ്തു. ഒരൊറ്റ കോൺഗ്രസ്സുകാരൻ പങ്കെടുത്തില്ല. ആ സമരത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും വിളിച്ച് സംസാരിച്ചു. പക്ഷെ അവർ ചേർന്നില്ല. അവർക്ക് എൽ ഡി എഫിനോടുള്ള വിരോധം സംസ്ഥാനത്തെ ജനങ്ങളോടുള്ള വിരോധമായി മാറിയിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ ഉണ്ടായാലേ സ്റ്റേറ്റിന് വേണ്ടി വാദിക്കാൻ ആളുണ്ടാവും, ബി ജെ പിയുടെ നിലപാടിനെതിരെ വാദിക്കാൻ ആളുണ്ടാവും. ഞാൻ രാജ്യസഭയിൽ മെമ്പറാണ്. ഞങ്ങൾക്കവിടെ എൽ ഡി എഫിന് എട്ട് പേരുണ്ട് രാജ്യസഭയിൽ. ലോകസഭയിൽ നമ്മൾ വളരെ ദുർബലമാണ്. C P I C P I എമ്മും കൂടി ചേർന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗമുള്ള ലോക്സഭയിൽ അഞ്ച് പേരാവും. രാജ്യസഭ ഇരുന്നൂറ്റമ്പതാണ് ടോട്ടൽ സ്ട്രെങ്ത്. അവിടെ എട്ട് പേരെന്ന് പറഞ്ഞാൽ ഒരു ശബ്ദം ഉണ്ടാക്കാനൊക്കെ പറ്റും. ചെറിയ ഹോളാണ്, ഒരു നൂറ്റമ്പത് നൂറ്റി നാൽപ്പത് ആളൊക്കെ വരാറുള്ളൂ. മുതിർന്നവരുടെ സഭയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഹാജരാകും. അതുകൊണ്ട് നമുക്ക് ഇടപെടാൻ പറ്റും. ലോകസഭയിൽ നമ്മുടെ നമ്പർ കൂടാതെ നമ്മുടെ അഭിപ്രായങ്ങൾ പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല. കേരളത്തുമായി കോൺഗ്രസ്സുകാർ അവസരം കിട്ടിയാൽ കേരള ഗവൺമെന്റിനെ തെറി പറയലാണ് അവിടെ. കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടല്ല സംസാരിക്കുക. അവരെ വിശ്വസിച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് നമുക്ക് നമ്മുടെ കേരളത്തിലെ പ്രതിനിധികൾ എൽ ഡി എഫ് ആവണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പരാജയമുണ്ടായി. അതൊരു യാദൃശ്ചികമായി സംഭവിച്ചതാണ്. അങ്ങനെയൊക്കെ ചില സംഭവങ്ങളുണ്ടാകും. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ വന്നപ്പോൾ അതിനെതിരായി സമരം ചെയ്തില്ലേ? എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ പിൻവലിച്ചു. അന്ന് ഇ എം എസിന്റെ